ഒരു ഉറുപ്പ്യനും പ്രശ്നമില്ലടാ. നിന്നോട് കളിക്കാം, എന്നാ കളിക്കണങ്ങള് ആവശ്യങ്ങള് ഏത് നായ്ക്കളാണേലും.
ഭക്ഷണം കഴിച്ചിട്ട് പണം നൽകാതെ ഇറങ്ങിയ എസ് ഐയോട് പണം ആവശ്യപ്പെട്ട ഹോട്ടൽ ഉടമയ്ക്ക് നേരെ എസ് ഐയുടെ ഭീഷണിയും അസഭ്യവർഷവും. സംഭവത്തിൽ എസ് ഐയെ സസ്പെൻഡ് ചെയ്തു. മദ്യലഹരിയിലായിരുന്നു എസ് ഐയുടെ പരാക്രമം.
ഒരു ഉറുപ്പ്യനും പ്രശ്നമില്ലടാ. നിന്നോട് കളിക്കാം, എന്നാ കളിക്കണങ്ങള് ആവശ്യങ്ങള് ഏത് നായ്ക്കളാണേലും. അല്ലല്ല, വേറെ ബന്ധാ. ആ, വേറെ എങ്ങനെയാ പറയണ?
കോഴിക്കോടാണ് സംഭവം. ബാലുശ്ശേരി സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ എ രാധാകൃഷ്ണനെയാണ് സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അറപ്പീടികയിലുള്ള ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയതായിരുന്നു രാധാകൃഷ്ണൻ. മദ്യലഹരിയിലായിരുന്ന എസ് ഐ ആഹാരശേഷം പണം നൽകാതെ ഇറങ്ങുകയായിരുന്നു. തുടർന്ന് ഹോട്ടലുടമ ഇത് ചോദ്യം ചെയ്തതോടെയാണ് ഭീഷണിയും തെറിയഭിഷേകവുമായി എസ് ഐ തന്റെ അധികാര ധാർഷ്ട്യം കാണിച്ചത്. തുടർന്ന് ആൾക്കാർ കൂടി എസ് ഐയെ സ്ഥലത്ത് നിന്ന് പറഞ്ഞയക്കുകയായിരുന്നു. എന്നാൽ ഭക്ഷണം കഴിച്ച് സ്ഥിരമായി പണം നൽകാതെ പോകുന്നതായും ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്നതായും ഇയാൾക്കെതിരെ നൽകിയ പരാതിയിൽ പറയുന്നു. ഭവനഭേദനം, ഭീഷണിപ്പെടുത്തൽ, മദ്യപിച്ച് ബഹളമുണ്ടാക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് രാധാകൃഷ്ണനെതിരെ കേസെടുത്തിരിക്കുന്നത്. Malayalam television, Kozhikode.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നൂറ് ശതമാനം പണിക്കൂലിയും സൗജന്യമായി. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.